കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു അച്ചാറുണ്ടാക്കാം. അച്ചാറെന്ന് പറഞ്ഞാൽ മീനച്ചാറ്, അതായത് കേരയാണിത്. നല്ല കേര പീസ് ഇട്ടിട്ടുണ്ട്. നിന്നുണ്ട് അത് വെട്ടി കഴുകി ഈ ഇങ്ങനെ ആക്കി എടുത്തേക്കുന്നത്. കൊച്ചു പീസല്ല, നമ്മുടെ ചെറിയ ഇടത്തരം ഈ ഒരു പീസിലെടുത്തേക്കുന്നത്. കാരണം ഇത് വറുത്ത് വരുമ്പം കുറച്ച് ചെറുതാകും. പിന്നെ നമ്മൾ അച്ചാറിട്ടുമ്പോൾ അത് പൊടിഞ്ഞു പോകത്തില്ല. അപ്പോൾ അതിന് നമ്മൾ മേടിക്കുന്നവർക്ക് ഒരു കഷ്ണം ഇച്ചിരി ഗ്രേവി ഉണ്ടെങ്കിൽ അവർക്ക് ഒരു നേരം ഇച്ചിരി പുളിശ്ശേരിയോ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ കഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പം മീനച്ചാർ എടുത്താലും ഞാൻ ഈ പീസിലാണ് മീനച്ചാർ എടുക്കുന്നത്. ഇങ്ങനെ ഇത്രയും പീസ് എടുക്കും. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കി പിന്നെ മുളകും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ പുരട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോൾ 3-4 മണിക്കൂറായി. എനിക്കൊരു അടക്കത്തിന് പോകണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് ഞാനിപ്പോൾ എടുക്കുവാണ്. അപ്പം നല്ല ഒട്ടും മയമൊന്നുമില്ലല്ലോ ഉണ്ട്. ഇത് മീനൊന്ന് വെയിലത്ത് വെച്ച് നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂറായി വെയിലത്ത് വെച്ചാൽ അത് ഉണക്കമീനിൻ്റെ ചൊവ്വ വരും. അത് നമ്മൾ വെട്ടിക്കഴുകി നമ്മൾ വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നല്ല ഇതായിട്ട് കിട്ടും. പെട്ടെന്ന് നമുക്ക് മീൻ മൂത്ത് കിട്ടുകയും ചെയ്യും. നമുക്കന്നേരം വീഡിയോയിലേക്ക് പോകാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ മീൻ പെറുക്കിയിടുവാണ്. മീനെല്ലാം ഞാൻ വെളിച്ചെണ്ണ എണ്ണയ്ക്കകത്തിട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ മീനെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല ഒത്തിരി കറക്കരുത്, ഈ പരുവാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ അച്ചാറ് നല്ലതായിട്ട് ചുമന്നിരിക്കും. ഞാൻ കോരാൻ പോവാണേ. മൂത്തിട്ടുണ്ട്. കണ്ടോ, പൊടിഞ്ഞത് കണ്ടോ? നമ്മളപ്പോൾ കൊച്ചു പീസാകുമ്പോൾ വീണ്ടും പൊടിയും. അപ്പം അതുകൊണ്ടാണ് ഇച്ചിരി വലിയ പീസ് എടുത്താൽ അങ്ങനെ കൂടുതൽ പൊടിഞ്ഞ പോകത്തില്ലാണ്. നമ്മുടെ മീനച്ചാറിൻ്റെ മീനെല്ലാം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും വറുത്ത് അതിനകത്തോട്ട് വെച്ചു. ഇനി നമുക്ക് ഗ്രേവി കൂട്ടാം. അതിനായിട്ട് ഞാൻ എണ്ണ ഒഴിക്കുവാണേ. ഞാൻ സ്റ്റൗ വെച്ച് പാത്രം ചൂടായിട്ടുണ്ട് കേട്ടോ. എള്ളെണ്ണയാണ്. 3 കിലോ മീനച്ചാറ് വേണം. 5 കിലോ മീൻ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പം അത്രയും വറുത്തെടുക്കണം. 5 കിലോ മേടിച്ചെങ്കിലും നമ്മൾ പീസ് എടുത്തെങ്കിലും മുള്ളും തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു 3-3 4.5 കിലോ കിട്ടി കാണുമായിരിക്കും. ഇത് ഇന്ന് എറണാകുളത്തേക്ക് നമ്മൾ കൊറിയർ അയക്കേണ്ട ഒരു ആവശ്യമാണ്. ഒരു മാങ്ങ മീനച്ചാറും വെട്ടുമാങ്ങായും ചമ്മന്തിപ്പൊടിയും. അപ്പോൾ ഇത്രയാണ് അവർ എറണാകുളത്തിൽ ചോദിച്ചേക്കുന്നത്. അപ്പോൾ അവർക്ക് 13-ാം തീയതി ഗൾഫിൽ പോകാൻ അപ്പോഴത്തേക്ക് കൊടുക്കണം. അപ്പോൾ ഇന്നത് കൊറിയറിൽ അയക്കേണ്ടതാണ്. ഞാൻ കടുകിടുന്നില്ല, വറ്റൽമുളക് മാത്രമേ ഇടുന്നുള്ളേ, കടുക് വേണ്ട. ഇതുണ്ട് 350 ഗ്രാം വെളുത്തുള്ളിയുണ്ട്. അതുപോലെ തന്നെ 350 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളക്. സാധനം ഇത്രയുണ്ടല്ലോ. ഞാൻ ചതച്ചതാണ്, മിക്സി ചതച്ചെടുത്തതാണ്. ലേശം ഉപ്പിനകത്തോട്ട് ഇടുവാണ്. മഞ്ഞപ്പൊടി കൂടെ. ഇതിന് നല്ലതായിട്ടൊന്ന് ഇച്ചിരി കരിയാപ്പില വിളിച്ചേക്കാം. കരിയാപ്പില വറുത്തിട്ടിട്ടുണ്ട്, എങ്കിലും ശകലം കരിയാപ്പില നല്ല വൃത്തി നമുക്ക് വഴണ്ട് വരുന്നവരെ വെക്കാം. നമ്മുടെ ഗ്രേവി വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ മൂത്തിട്ടുണ്ട്. ഒത്തിരി കരിഞ്ഞു പോകരുത്. നമ്മുടെ ഈ ഒരു പരി ഇനിയിപ്പം മുളക് പൊടിക്കകത്ത് കിടന്ന് ഒന്നും കൂടെ ഒന്ന് മൂത്ത് കിട്ടും. കരിഞ്ഞു പോയാൽ അച്ചാറ് കറുത്തിരിക്കും. അപ്പം നമുക്കിനി മുളക് പൊടിയൊക്കെ ചേർക്കാം. അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇടുവാണേ. 2, 7 ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് 5 കിലോ മീനാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അപ്പം ഗ്രേവി വേണമല്ലോ, നമ്മൾ വേറൊന്നും ഗ്രേവിക്ക് ചേർക്കുന്നില്ല. അപ്പം ഗ്രേവി വേണം. അതുകൊണ്ട് തന്നെ 5 ടേബിൾ സ്പൂൺ, നമ്മുടെ സാധാരണ ടേബിൾ മീൻ വെക്കുന്ന ആ സ്പൂണിന് എടുത്തത്. അപ്പം പലരും പറഞ്ഞു അളവൂടെ പറയണം, ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് അളവറിയാതെ ബുദ്ധിമുട്ട് വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ അളവ് പറഞ്ഞേക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ടെങ്കിലും ലേശം മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാത്തിനും ആവശ്യമാണ്, മീനൊക്കെ അല്ലേ. അതുപോലെ തന്നെ ഇത് കായപ്പൊടിയാണ്. കായപ്പൊടി ഞാൻ എല്ലാത്തിനും കൂടുതലിടും. നമ്മുടെ കായ ശരീരത്തിന് ഗുണമുള്ളതല്ലേ. പിന്നെ ഉലുവാപ്പൊടി 2 ചെറിയ സ്പൂൺ. ഇത് വിനീഗറാണേ. നമ്മൾ ഒത്തിരി ഉപയോഗിക്കണ്ടെങ്കിലും മീൻ ഒരു പുളിമയം വേണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഒഴിച്ചേക്കുന്നത്. ഇതിനി ഇത് തിളച്ച് നല്ല വൃത്തിയെ പറ്റണം. നമ്മൾ വിനീഗർ ഒരിക്കലും പച്ചയ്ക്ക് ഉപയോഗിക്കരുത്. അത് തിളച്ച് അതിൻ്റെ ആ സ്മെല്ലും കാണും എല്ലാം പോയതിന് ശേഷം എടുക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ലേശം ഉപ്പൂടെ ഇടുവാണേ. ഞാൻ ഗ്രേവിക്ക് കുറച്ചല്ലേ ഇട്ടുള്ളൂ. അപ്പം ഉപ്പും വേണം, പുളി വേണം, എല്ലാം വേണം. ഞാനിത് മേളത്തിൻ്റെ എടുത്തേക്കുന്നത്. ഞങ്ങൾ നേരത്തെ നമ്മുടെ ഈ കാലപ്പുഴ കൈനേരി ഭാഗത്ത് നമുക്ക് ഷാപ്പിൽ നിന്ന് കിട്ടുമായിരുന്നു നല്ല വിനീഗർ. ഇപ്പോൾ അങ്ങോട്ട് പോകാനും ബുദ്ധിമുട്ട്.
വിനീഗർ ഒഴിച്ച് നമ്മൾ നല്ല വൃത്തി ഇളക്കി അതിൻ്റെ അത് സ്മെല്ലും ക്രാണും എല്ലാം പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പം വരത്തില്ല. എങ്കിലും ശരീരത്തിന് കേടാണ്. പക്ഷെ നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കണ്ടേ. നമ്മുടെ മസാലയെല്ലാം റെഡിയായി. ഇതാണ്ട് ഇനി ഇച്ചിരി കുറച്ച് വെക്കുമ്പോൾ നമ്മുടെ എണ്ണയുണ്ടല്ലോ വെളിയിലോട്ടിങ്ങ് വരും. അതുകൊണ്ട് വിനാഗിരിയുടെ യാതൊന്നും കാണാനില്ല, എൻ്റെ സത്ത് മാത്രമേ ഉള്ളൂ. ആ സ്മെല്ലൊക്കെ മാറി. നമുക്ക് മീനിങ്ങോട്ട് ഇടുവാണ്. ഇത് മീൻ നമ്മളിപ്പം ഇതിനകത്തുനിന്ന് ഒരു പീസ് എടുത്താൽ മേടിക്കുന്നവർക്ക് നല്ലതാണ്. കാരണം മറ്റാണെങ്കിൽ പൊടിഞ്ഞു പോകും കൊച്ചു പീസാകുമ്പോൾ. ഞാനിപ്പം ആർക്കാണെങ്കിലും എനിക്ക് ഒത്തിരി ഓർഡർ വരുന്നുണ്ട്, ഞാൻ കടകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. കൊച്ചു പീസാക്കത്തില്ല, വലിയ പീസ്, കൂടുതൽ വിനാഗിരിയില്ല. എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പം ഇതിൻ്റെ എണ്ണയൊക്കെ ഇറങ്ങി. നിങ്ങൾക്ക് ഈ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. എന്താണെങ്കിലും നിങ്ങൾ പറയുമ്പോഴല്ലേ എനിക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. അച്ചാർ ആവശ്യമുള്ളവർ ഓർഡർ തന്നാൽ മതി. സ്റ്റൗ ഓഫ് ആക്കുവാണ്. ഇനി ഇതിനകത്ത് കിടന്നൊന്ന് മയപ്പെട്ടോളൂ. എനിക്ക് ഇന്ന് തന്നെ അയക്കേണ്ടതാണത്.